മക്കൾ അവൻ മേലെ വെച്ചിருக்க പാസം എവളവെന്ന് പാരുങ്ക സാർ. കൊച്ചുണ്ണിയെ വിട്ടു തരിക. കൊച്ചുണ്ണി ഞങ്ങളുടെ കണ്ണിലുണ്ണി. ഓ, എന്നെ ജനം പാരുങ്ക സാർ.
ജനമോ? അവൻ കട്ടതിന്റെ പങ്ക് പറ്റിയിട്ടുള്ള ഈ നാട്ടിലെ ദരിദ്രവാസികളാ ഇതൊക്കെ.
അവർ ജനമല്ലേ സാർ?
ന്യായം പറയുന്നു. ദിവാൻജി എത്തുന്നതിന് മുമ്പ് എവരെയൊക്കെ ഒന്ന് അടിച്ചൊതുക്കാൻ നോക്കണോ?
മുടിയാ സാർ. ഇവളവ് ആളുകളെ ഓടിക്കാൻ നമ്മ കയ്യിലുള്ള ഫോഴ്സ് തികയാതെ വരും.
കൊച്ചുണ്ണീനെ വിട്ടുതരണം. ഏമാമാരെ,
പുറത്തെ ബഹളം.
അതോ അതവന്റെ
കൊച്ചുണ്ണിയോട് വലിയ പാസമുള്ള ഇന്നാട്ടിലെ ജനമാണ് സാർ.
ഇന്നാട്ടുകാർക്കപ്പോ തഹസീൽദാർ കുഞ്ഞിപ്പണിക്കരേക്കാൾ താല്പര്യം കള്ളനോടാണല്ലേ?
അയ്യോ, അവരോടത്ത് പ്രമാണിമാരോ ജമ്മിമാരോ അല്ല.
ഞാനും കേട്ടിട്ടുണ്ട് കൊച്ചുണ്ണിയെ കുറിച്ച് കുറെ. അതുകൊണ്ട് തന്നെയാണ് അവനെ പന്തിരി ഠാണാവിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്. അവരെ വിളിപ്പിക്കൂ.
സാർ. കൊച്ചുപിള്ളേ, ആ
kayamkulam kochunni, നിന്റെ ആൾക്കാരാണോ പുറത്ത് ബഹളം കൂട്ടുന്നത്?
അവരൊന്നും ആരുടെ ആളുകളല്ലേ മാനെ? അവരൊക്കെ നമ്മുടെ ആളുകളാണെന്ന് ഏമാമാർക്ക് തോന്നാത്തിടത്തോളം കാലം അവരങ്ങനെ മുറവിളി കൂട്ടിക്കൊണ്ടേയിരിക്കും.
കൊച്ചുണ്ണിനെ വിട്ടുതരണം. കൊച്ചുണ്ണി ഞങ്ങളുടെ കണ്ണിലുണ്ണിയാണ്. കള്ളനല്ലാത്ത കൊച്ചുണ്ണിയെ പിടിച്ച പെരുങ്കള്ളന്മാരല്ലേ നീതി പാലിക്കേണ്ടത്?
പക്ഷെ നിന്റെ പേര് പറഞ്ഞാണ് അവർ മുറവിളി കൂട്ടുന്നത്. അപ്പോ അവരെ പറഞ്ഞയക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്.
നിങ്ങളൊക്കെ കരുതും പോലെ ഇവരെന്നെ പിടികൂടി കൊണ്ടുവന്നതല്ല, പിടികൊടുക്കാനുള്ള സമയമായി എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഇവരുടെ കൂടെ പോന്നതാ. എന്നെ വിട്ടയക്കരുത് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കും നിങ്ങൾക്കും പടച്ച തമ്പുരാനും മാത്രം അറിയാം. പക്ഷേ അത് ഈ നാട് ഭരിക്കുന്ന നിയമമാർക്ക് അറിയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് രാജ്യദ്രോഹികളായി മാറും. എന്റെ ലക്ഷ്യം നല്ലതായിരുന്നെങ്കിലും വഴി മോശമായി പോയെന്ന് എനിക്ക് തന്നെ ബോധ്യം വന്ന സ്ഥിതിക്ക് ഇനി നിങ്ങൾ എനിക്ക് വേണ്ടി ബഹളം വെക്കരുത്. ഒരു കള്ളന് വേണ്ടി ഇപ്പോൾ നിങ്ങൾ കാണിച്ച കരുത്തും ഒത്തൊരുമയും നാളെ ഈ നാട്ടിലുണ്ടാകുന്ന മുഴുവൻ കള്ളന്മാർക്കും കള്ളത്തരത്തിനും നേരെ കാണിക്കും. ആ പറഞ്ഞ കള്ളത്തരം വവ്വാക്കാട്ടിലെ കടുവാച്ചേരി വാവയിലും കോട്ടപ്പുറത്ത് നൂറാം മതിലും ഒതുങ്ങുന്നതല്ല. തൊപ്പിയും കുപ്പായും കാൽസറായും ഇട്ട് സർക്കാർ കച്ചേരികളിൽ ഇരിക്കണ കാട്ടുകള്ളന്മാരും ചേർത്താണ് ഞാൻ പറഞ്ഞെന്ന് മനസ്സിലാക്കി പൊയ്ക്കോളിൻ. സലാം. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. കളവ് മുതൽ കൊണ്ട് ഒരു കള്ളന് കൊടുക്കുന്ന നക്കാപ്പിച്ച സഹായത്തിന്റെ പുറത്താ അവരെന്നോട് ഈ സ്നേഹം കാണിക്കുന്നത്. അപ്പോ അതിന് കെൽപ്പുള്ള, അതിന് ബാധ്യതയുള്ള നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിരുന്നെങ്കിലേ ഏമാന്മാരെ, അവരിങ്ങൾ പടച്ചോന്റെ സ്ഥാനത്താ കാണുക, പടച്ചോന്റെ സ്ഥാനത്ത്. ആ പടച്ചോന്റെ ആ സ്ഥാനം മറ്റാർക്കും പങ്കുവെച്ച് പോണ്ടെന്ന് കരുതിയിട്ട് തന്നെയായിരിക്കും അതിനുള്ള ബുദ്ധി പടച്ചോൻ നിങ്ങൾക്ക് തരാത്തത്. ആ.